ഇന്നലെ എന്തോരം പഠിപ്പിച്ചതാ ജാൻസി റാണിനെ പറ്റി, എന്നിട്ട് നീതുവിനിപ്പോ ഒരു വക അറിയില്ല. ഒരു നൂറ് പ്രാവശ്യം നീ ഇമ്പോസിഷൻ എഴുത്, എന്നാലേ പഠിക്കൂ. അയ്യോ എൻ്റെ മാളു ടീച്ചർ നൂറ് പ്രാവശ്യം എൻ്റെ കൈ ഒടിയും. എന്നാ നീ എണീക്ക്, നീ ഇനി എഴുതണ്ട, നിനക്കിട്ടേ ഞാനൊരു അടി തരാ പകരം. അയ്യോ വേണ്ട വേണ്ട, അതിലും ഭേദം ഞാൻ എഴുതുന്നത് അങ്ങനെ എത്ര തവണ വേണമെങ്കിലും എഴുതിക്കോളാം. മോനെ രാഹുലേ, നീ അങ്ങോട്ട് എണീറ്റേ.
എന്താ ടീച്ചർ, ഞാനാണോ?
അല്ല പിന്നെ ഈ ട്യൂഷൻ ക്ലാസ്സിൽ വേറെ ഏത് രാഹുലാ ഉള്ളത്? നീ ഇങ്ങോട്ട് കയറി നിന്നേ. ഞാൻ വന്നപ്പോ മുതലേ ശ്രദ്ധിക്കുക, ഇവിടെ എന്താ ഇതിനു വേണ്ടി ചിരിക്കാൻ? ഹേ, നിന്റെ കല്യാണക്കാരിയൊന്നുമല്ലല്ലോ ഇവിടെ ഇരുന്ന് പറയുന്നേ, ആണോ? അയ്യോ നിങ്ങളോട് എല്ലാവരോടും എത്ര തവണ പറയും, ആരും ഇങ്ങനെ ചിരിക്കുന്നേ? ഞാൻ ആരോടെങ്കിലും സംസാരിക്കുമ്പോ ഇങ്ങനെ പുറകെ ഇരുന്ന് ചിരിച്ചാലുണ്ടല്ലോ. ഇന്നലെ ഞാൻ പഠിച്ചോണ്ട് വരാൻ പറഞ്ഞതൊക്കെ പഠിച്ചിട്ടാണോ നീ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നേ?
ഞാൻ എല്ലാം പഠിച്ചതാ ടീച്ചറെ, എല്ലാം പഠിച്ചതാ. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴെല്ലാം അങ്ങോട്ട് മറന്നു പോകുക.
ആ നീ എല്ലാം പഠിച്ചിട്ടാണ് വന്നതല്ലേ? മറവിയാണ് പ്രശ്നമെങ്കിലേ അതൊരു കുഴപ്പമില്ല, അതിനുള്ള മരുന്ന് ഇവിടെ ഉണ്ട്. നീ ആ കൈ ഇങ്ങോട്ട് നീട്ടിയാ മതി.
വേണ്ട ടീച്ചറെ, വേണ്ട, ഞാൻ ഓർത്തോളാം ടീച്ചറെ.
എങ്കിൽ നീ നല്ലോണം അങ്ങോട്ട് ഓർത്ത് പറഞ്ഞേ, നിന്നെ ഇന്നലെ ടേബിളല്ലേ പഠിപ്പിച്ചത്? ഏ സിക്സ് ഇൻറ്റു എയ്റ്റ് എത്രയാ? സിക്സ് ഇൻറ്റു എയ്റ്റ് സാർ പറ.
Forty one.
Forty വണ്ണോ? അങ്ങനെ ഒരു നമ്പർ ഉണ്ടോ?
അത് ടീച്ചറെ, ഞാൻ ഞാൻ പഠിച്ചതാ. Forty two.
അതിന് നീ നിന്ന് ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കണ എന്തിനാ? നിനക്കറിയില്ലെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്ക്. ആ പുറകിരുന്ന് ചിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അവള് പറയും. ഏ മിക്കി അങ്ങോട്ട് എണീറ്റേ.
അയ്യോ ടീച്ചറെ, ഞാൻ ചിരിച്ചില്ല, ഈ നീതു നിത്യ ചിരിച്ചേ.
അവർക്കുള്ളത് ഇത് കഴിഞ്ഞ് ഞാൻ കൊടുത്തോളാം. നീയേ ഇപ്പൊ ഇതിന്റെ ഉത്തരം പറ. സിക്സ് ഇൻറ്റു എയ്റ്റ് സാർ, നീയും ഇവന്റെ ക്ലാസ് തന്നെയല്ലേ പഠിക്കുന്നേ? നിങ്ങളെ ഒരുമിച്ചല്ലേ ഞാൻ പഠിപ്പിച്ചേ?
അത് തേർട്ടി സിക്സ്.
അയ്യോ എൻ്റെ ദൈവം, ഈ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആണല്ലോ. ഒരെണ്ണത്തിന് പോലും ഉത്തരം അറിയില്ല. ട്യൂഷൻ ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരെന്താ ഇങ്ങനെ? എല്ലാത്തിനും ഞാൻ ഈ നടി ഇമ്പോസിഷനും തരുന്നുണ്ട്. ഞാൻ ഓരോരുത്തരായിട്ട് വിളിക്കുന്നില്ല. ഇന്നലെ ഞാൻ പഠിപ്പിച്ചു വിട്ടത് പഠിക്കാതെ എഴുതാതെ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എണീറ്റ് നിന്നോ. പേര് വിളിച്ചു കഴിഞ്ഞാൽ രണ്ടടി കൂടുതൽ കിട്ടും. തനി എണീറ്റ് നിന്നാൽ അത്രയും കുറവേ കിട്ടൂ. എല്ലാവരും അങ്ങോട്ട് എണീറ്റ് നിന്നു. എടി നീ ഇതുപോലെ നമുക്ക് എണീറ്റ് നിന്നാലോ? ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഞാനും ചേച്ചി, പക്ഷെ എങ്ങനെ എണീറ്റ് നിൽക്കുക? ദൈവമേ, ഭൂമി പിളർന്നങ്ങോട്ട് താഴേക്ക് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ ഭൂമി കുലുക്കം വന്നിരുന്നെങ്കിൽ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുക? അയ്യോ മഴ പെയ്യാൻ തുടങ്ങിയല്ലോ. കുട്ടികളെല്ലാവരും വേഗം വീടിനകത്തേക്ക് കയറുവാ. ഹായ് മഴ, എല്ലാവരും വേഗം കുട എടുത്തോ, നമ്മുടെ കയ്യിൽ കുടയുണ്ടല്ലോ, ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ സമയ.
അയ്യോ ഇടിവെട്ട് ടീച്ചറെ, ഞങ്ങൾക്ക് പേടിയാ.
എന്റെ കുട്ടികളെ നിങ്ങൾ എല്ലാവരും അകത്ത് കയറി മഴ പിടിക്കുക, എന്നിട്ട് അത് മതി ട്യൂഷൻ പറഞ്ഞ് മുടങ്ങാനായിട്ട്. ഇങ്ങോട്ട് കയറ് പിള്ളേരെ.
ടീച്ചറല്ലേ ഞങ്ങളെ പുറത്തിരുത്തിയേ? പുറത്തിരുന്ന് പഠിക്കാൻ നല്ല രസാന്നല്ലേ ടീച്ചർ പറഞ്ഞേ? മഴ നല്ല രസാ.
അയ്യോ ഇടിവെട്ട്, ഞങ്ങൾ പോകുക.
എടി നീതുമോളെ, എല്ലാ പേടിത്തൊണ്ടന്മാരും ഓടി. നമുക്ക് ആ കൊടയെടുത്ത് കളിക്കാൻ ബാഗിൽ നിന്ന് കൊടയെടുക്കടി. അയ്യോ ഈ കുട്ടികളെല്ലാവരും കയറി, പിന്നെ ഇവര് മാത്രം എന്താ കയറാത്ത? ഇങ്ങോട്ട് കയറുന്നുണ്ടോ? എടി നീതുമോളെ, നമ്മുടെ കൊട ഇപ്പോഴാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയേ. അതെ ചേച്ചി, നമുക്കിന്ന് തകർക്കണം. ഹോ, സ്കൂൾ തുറന്നിട്ട് ഇപ്പോഴാണ് മഴ കിട്ടുന്നേ. ഞാനെന്നാനാ പോപ്പിയോ, ഞാനെന്നാനാ പോപ്പിയോ.
ഞാനെന്നാനാ പോപ്പിയോ,
അയ്യോ, എന്തൊരു ഇടിവെട്ടാ, ഇവർക്ക് പേടിയില്ലേ? എന്താ എല്ലാരും നോക്കി നിൽക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങി വാ. അതെ, ഞങ്ങളുടെ കുടയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇങ്ങോട്ട് വാന്നേ, നമുക്കൊരു മഴ ഡാൻസ് ഒക്കെ കളിക്കണ്ടേ? ഞാനെന്നാനാ പോപ്പിയോ, ഞാനെന്നാനാ പോപ്പിയോ. നീ ഒന്നും പറഞ്ഞ അനുസരിക്കില്ല അല്ലേടി? എന്താ നീയൊക്കെ പാട്ട് നിർത്തിക്കളഞ്ഞേ? പാടുന്നില്ലേ? പാട് കേക്കട്ടെ. അയ്യോ ടീച്ചറേ, അയ്യോടി വേഗം ഓടിക്കോ. അയ്യോ ചേച്ചി, എന്റെ കൊട എടുത്തില്ല. ഉം. അയ്യോ, കൊടയും വടിയൊന്നും വേണ്ടേ, ഞങ്ങൾ പോയിക്കോളാവേ.